വിസിൽ മുഴങ്ങിയാൽ അയാൾക്കത് യുദ്ധകാഹളമായിരുന്നു. രക്തം ചിന്തുന്ന യുദ്ധമുറകൾ, കടുത്ത ടാക്ലിങ്ങുകൾ, തർക്കങ്ങൾ, സംഘട്ടനങ്ങൾ.
You never touch the sea. You never play with me.
പ്രതിരോധത്തിൽ അയാളൊരു സ്പാനിയർഡായിരുന്നു. വേണ്ട സമയത്തെല്ലാം ആക്രമണത്തിലും അയാൾ തന്നെ കൊണ്ടാവുന്നതെല്ലാം ചെയ്തു. ഉൾക്കടലിലെ പ്രക്ഷോഭങ്ങളിലും പതറാതെ പട നയിക്കുന്ന കപ്പിത്താനായിരുന്നു അയാൾ. അതെ, ഞാൻ പറഞ്ഞു വരുന്നത് സെർജിയോ റാമോസ് എന്ന എതിരാളികളുടെ പേടി സ്വപ്നത്തെക്കുറിച്ചാണ്. എന്നാൽ മാഡ്രിഡിസ്റ്റുകളുടെ പടയാളി തൻ്റെ പ്രിയപ്പെട്ട റയൽ മാഡ്രിഡിനോട് വിട പറയുന്നുണ്ട്. കൂടാതെ സെന്റർ ബാക്ക് പൊസിഷനിലെ പരിക്കുകളുടെ കടുത്ത ആക്രമണം കൂടെയായപ്പോൾ കാർലോക്ക് നിവൃത്തിയുണ്ടായിരുന്നില്ല. പൊടുന്നനൊരു ദിവസം മാഡ്രിഡ് യൂത്ത് അക്കാദമിയിലിരിക്കുന്ന ഒരു ഇരുപത്തൊന്നുകാരൻ്റെ അടുക്കൽ സീനിയർ ടീം പ്രതിനിധി വരുന്നുണ്ട്. മാഡ്രിഡ് ടീം പ്രതിസന്ധിയിലാണ്. എക്സ്പീരിയൻസ്ഡായ താരങ്ങളിൽ മാത്രം വിശ്വാസമർപ്പിക്കുന്ന കാർലോ അഞ്ചലോട്ടിയുടെ മുന്നിൽ പോലും മറ്റു വഴികളില്ലായിരുന്നു. നിവൃത്തിക്കേടാണ്. സെന്റർ ബാക്ക് പൊസിഷനിൽ നീ ഇറങ്ങേണ്ടി വരും. സീനിയർ ടീമിൽ കളിക്കുന്നതിൻ്റെ സന്തോഷവും അന്താളിപ്പും അയാളുടെ മുഖത്ത് വന്നു. ഈ പയ്യനാര എന്ന മട്ടിൽ ആരാധകരും ഫുട്ബോൾ ലോകവും മുഖം ചുളിച്ചു. എന്നാൽ പിന്നീട് നടന്നത് റയൽ മാഡ്രിഡിലെ മറ്റൊരു ഇതിഹാസ പിറവിയായിരുന്നു. മാഡ്രിഡ് ആരാധകർ ഒരു നിമിഷം തങ്ങളുടെ റാമോസിനെ ഓർത്തുപോയി. സെന്റർ ബാക്ക് പൊസിഷനിൽ അഗ്രസീവായ പ്ലെയറാണ് അയാൾ. പ്രതിരോധത്തിൽ യാതൊരു വീഴ്ചയുമില്ല. ക്ലിയറൻസുകളെല്ലാം വേൾഡ് ക്ലാസ്. ഈ പേര് ഓർത്തു വെച്ചോളൂ എന്ന് പറഞ്ഞ് അയാൾ ഓരോ മത്സരത്തിന് ശേഷവും കളം വിടുമ്പോൾ ജേഴ്സിക്ക് പുറകിൽ നമുക്കിങ്ങനെ വായിക്കാം: jersey number thirty five Raul Asencio. രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി പതിമൂന്ന് അഥവാ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് Raul Asencio സ്പാനിഷ് നഗരമായ ലാസ് പാമസിൽ ജനിക്കുന്നത്. അവൻ്റെ സ്വപ്നം മുഴുവനും ഫുട്ബോളായിരുന്നു. സ്പെയിൻ ദേശീയ ടീമിൻ്റെ ആ ചുവന്ന കുപ്പായമണിയണം, റയൽ മാഡ്രിഡിൻ്റെ തൂവെള്ള ജേഴ്സിയിൽ പ്രതിരോധം കാക്കണം. പതിമൂന്നാം വയസ്സിൽ Raul Asencio del Rosario Madrid അക്കാദമിയിലെത്തി. തൻ്റെ സ്വപ്നങ്ങൾക്ക് ആ കൗമാരക്കാരൻ മെല്ലെ മെല്ലെ ചിറക് മുളപ്പിച്ചു. അവൻ കണ്ടു വളരുന്നത് പെപ്പയെയും റാമോസും അടങ്ങുന്ന റയൽ നിര എതിരാളികളെ അരിഞ്ഞു വീഴ്ത്തുന്നതാണ്. കളിക്കളത്തിൽ നൂറ് ശതമാനം നൽകി പ്രതിരോധത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ പോരാടാൻ അവൻ അവരിലൂടെ പഠിച്ചെടുക്കുന്നുണ്ട്. വൈകാതെ തന്നെ ആ പയ്യൻ റയൽ മാഡ്രിഡിന്റെ കാസ്റ്റില്ല എന്ന അവരുടെ റിസർവ് ടീമിന്റെ നെടുംതൂണായി മാറുന്നുമുണ്ട്. പക്ഷേ സീനിയർ ടീം പ്രവേശനമെന്നത് ചെറിയ കടുമ്പയായിരുന്നില്ല. പ്രത്യേകിച്ച് ഇത് റയൽ മാഡ്രിഡാണ്. അലാബയും മിലിറ്റോയും റൂഡ്രിഗറും പൊസിഷനിലുണ്ട്. പോരാത്തതിന് യുവതാരങ്ങൾക്ക് അത്ര വേഗം അവസരം നൽകാൻ താല്പര്യമില്ലാത്ത ശൈലിയാണ് കാർലോ അഞ്ചലോട്ടിയുടേത്.
പക്ഷേ കാറ്റയാൾക്ക് അനുകൂലമായി വീശി. മാഡ്രിഡിൽ പരിക്കെന്ന കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചു. പ്രതിരോധം മണൽക്കാറ്റിൽ അകപ്പെട്ട പോലെ പതറിപ്പോയി. റൗൾ അസെൻസിയോക്ക് സീനിയർ ടീമിലേക്ക് വിളി വന്നു. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒമ്പതിന് ഒസാസുനക്കെതിരായ മത്സരം നടക്കുകയാണ്. മത്സരം അരമണിക്കൂർ പിന്നിടുന്നു. എഡർ മിലിറ്റാവോ എന്ന റയലിന്റെ ബ്രസീലിയൻ സെന്റർ ബാക്ക് ജേഴ്സി കൊണ്ട് മുഖം പൊത്തി പരിക്കിനാൽ പുളയുകയാണ്. കാർലോ ബെഞ്ചിലേക്ക് നോക്കി. അതയാൾക്കുള്ള സിഗ്നലാണ്. Raul Asencio എന്ന അക്കാദമി താരം ഞൊടിയിടയിൽ ബൂട്ട് കെട്ടി തയ്യാറായി നിൽക്കുന്നു. ഇലക്ട്രോണിക് സബ്സ്റ്റിറ്റ്യൂട്ട് ബോർഡിൽ മുപ്പത്തഞ്ച് എന്ന അക്കം തെളിഞ്ഞു നിൽക്കുന്നു. വിനീഷ്യസ് ഹാട്രിക് നേടി റയൽ സർവാധിപത്യത്തോടെ മത്സരം നാല് ഒന്ന് എന്ന സ്കോറിന് അവസാനിക്കുമ്പോഴും ലോസ് ബ്ലാങ്കോസിന്റെ ചർച്ച മുഴുവനും അസൻസിയോയിലേക്ക് തിരിഞ്ഞു. വെറും ഇരുപത്തൊന്ന് വയസ്സുള്ള പയ്യൻ പെടുന്നനെ തങ്ങളുടെ പ്രതിരോധത്തിൽ ഒരു വൺമതിൽ തീർക്കുന്നു. അയാളുടെ അഗ്രഷനിലും ശൈലിയിലും അവർ റാമോസിന്റെ നിഴലുകൾ കണ്ടു. വർഷങ്ങളായി ടീമിനു വേണ്ടി നിലകൊള്ളുന്ന പഴക്കം ചെന്ന വടവൃക്ഷം പോലെ അയാൾ ആക്രമണങ്ങളുടെ മുനയൊടിക്കുന്നത് കണ്ട് ഫുട്ബോൾ ആരാധകർ മൂക്കത്ത് വിരൽ വെക്കുന്നുണ്ട്. രണ്ടാഴ്ചകളുടെ ദൂരം. കാർലോ തന്റെ ടീമിൽ പൊസിഷനുകളിൽ പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലെഗാനസിനെതിരെയുള്ള മത്സരത്തിൽ കാർലോ അത് തീരുമാനിച്ചുറപ്പിച്ചു. മത്സരത്തിന് മുന്നേ തന്നെ സ്റ്റാർട്ടിംഗ് ഇലവൻ പ്രഖ്യാപിച്ചപ്പോൾ എല്ലാവരും ഒന്ന് അന്താളിച്ചു. യുവതാരങ്ങളെ കൊണ്ടുവരുന്നതിൽ അല്പമടിയുള്ള കാർലോ തന്റെ സെന്റർ ബാക്കായി റൗൾ അസൻസിയോയെ തെരഞ്ഞെടുത്തിരിക്കുന്നു. സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ ആ ഇരുപത്തൊന്നുകാരൻ ഇടം പിടിക്കുന്നു. റയൽ വിജയം കൈവരിച്ച മത്സരത്തിലും സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഇടം പിടിച്ച മത്സരത്തിലുടനീളം മികച്ച പ്രകടനം കാഴ്ചവെച്ച Raul Asencio പ്രശംസകൾ ഏറ്റുവാങ്ങി. ഇനി മുതൽ ടീമിന്റെ അവിഭാജ്യ ഘടകങ്ങളിലൊന്ന് അയാൾ തന്നെയായിരിക്കുമെന്ന് ഉറപ്പായി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് നേടി സീനിയർ ടീമിൽ താരം ആദ്യ ട്രോഫി സ്വന്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ചാമ്പ്യൻസ് ലീഗിൽ കരുത്തരായ ലിവർപൂളുമായി സീസണിൽ തകർന്നിരിക്കുന്ന റയൽ ആൻഫീൽഡിൽ ഏറ്റുമുട്ടുന്നുണ്ട്. റയൽ നാണം കെട്ടെങ്കിലും റയൽ പ്രതിരോധത്തിൽ അല്പമെങ്കിലും കാത്തത് ആ Raul Asencio തന്നെയായിരുന്നു. സീനിയർ താരങ്ങളായ എതിരാളികളോട് പോലും അയാൾ ഒരു ദയവും കാണിക്കാതെ മാർക്ക് ചെയ്തു. അവരോട് കൊമ്പ് കോർത്തു. ജീവൻ മരണ പോരാട്ടം കണക്കെ തൻ്റെ നൂറ് ശതമാനം അവർക്ക് വേണ്ടി നൽകി. ഇക്കഴിഞ്ഞ യു സി എൽ മത്സരത്തിൽ സിറ്റിയോട് എത്തിഹാദിൽ മത്സരിച്ചപ്പോൾ നാം അത് വ്യക്തമായി കണ്ടതാണ്. എർലിംഗ് ഹാലൻഡ് എന്ന മഹാമേരുവിനോട് അയാൾ പലതവണ പടവെട്ടുന്നുണ്ട്. തൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു വിട്ടുവീഴ്ചയും പ്രതീക്ഷിക്കണ്ട എന്ന് പറയാതെ പറയുന്നുണ്ട്. ശാരീരിക ക്ഷമത തന്നെയാണ് റൗൾ അസൻസിയോയുടെ പ്രധാന കരുത്ത്. പിന്നെ മാനസികമായി എപ്പോഴും ഉണർന്നിരുന്ന ആത്മാർത്ഥതയോടെ ടീമിനെ സഹായിക്കാനുള്ള അർപ്പണബോധവും അയാൾക്കുണ്ട്. സിറ്റി ലീഡ് നേടുമ്പോൾ പല താരങ്ങളും നിരാശയിലേക്ക് കുപ്പുകുത്തുമ്പോഴും ആ ഇരുപത്തൊന്നുകാരൻ പയ്യനാണ് ഒരു സീനിയർ താരത്തെ പോലെ പന്തെടുത്ത് സെന്ററിലേക്ക് നൽകി ടീമിനെ പ്രചോദിപ്പിക്കുന്നത്.
ഭാവിയിൽ എന്നെങ്കിലും റയൽ മാഡ്രിഡിന്റെ ആ പ്രശസ്ത ക്യാപ്റ്റൻ ആംബാൻഡ് അണിയാനുള്ള മെന്റാലിറ്റി ഇതിനോടകം തന്നെ അയാൾ കൈവരിച്ചിട്ടുണ്ട്. അയാൾക്ക് ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമേ ഉള്ളൂ.